അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. നയിക്കാനുള്ള ആഗ്രഹം നിനീഷ. ഉയരാനുള്ള ആഗ്രഹം ഉത്കർഷേച്ഛ. തരണം ചെയ്യാനുള്ള ആഗ്രഹം തിതീർഷ. എന്തെങ്കിലും ചെയ്യാനുള്ള ആഗ്രഹം ചികീർഷ. വഞ്ചിക്കാൻ ആഗ്രഹിക്കുന്നവൻ ദിപ്സു. അപവാദം പറയുന്നവൻ പരിവാദകൻ. യോജിച്ചു പോകുന്ന അവസ്ഥ സാമഞ്ജസ്യം. പശ്ചാത്തപിക്കുന്നവൻ അനുതാപി. മുൻപ് സംഭവിച്ചിട്ടില്ലാത്തത് അഭൂതപൂർവം. ഇല്ലാത്തതിനെ കെട്ടിച്ചമച്ചു പറയുന്നത് അഭൂതാഹരണം. ഋഷിമാരാൽ പറയപ്പെട്ടത് ഋഷിപ്രോക്തം. നെടുകെയും കുറുകെയും എന്നർത്ഥം വരുന്നത് ഓതപ്രോതം. ഒപ്പിന് പകരമുള്ള വര കൈക്കീർ. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. ആവർത്തിച്ചു പറയുന്നവൻ അനുഘാതി. നിർവചിക്കാൻ കഴിയാത്തത് അനുരുക്തം. പിന്നാലെയുള്ള ഓട്ടം അനുധാവനം. എഴുന്നേറ്റുനിന്ന് ബഹുമാനിക്കാൻ അർഹമായത് പ്രത്യുഗമനീയം.